മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം വൈകുന്നേരം മക്കൾക്ക് ചായക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേ? കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് ഇതാ 4 കായ് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പഴം കൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അത് ഞാൻ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ തലയിലൊന്ന് ഉദിച്ച്, എളുപ്പപ്പണിയാണ്, മക്കൾക്ക് നല്ലതുമാണ്, നല്ല ഹെൽത്തി ഫുഡായിട്ട് ഞാനൊരു സംഗതി ഉണ്ടാക്കാൻ വിചാരിച്ചു മക്കളെ. അങ്ങനെ ഞാൻ വലിച്ചിട്ടും പിടിച്ചിട്ടും കിട്ടില്ല മക്കളെ. ആദ്യം ഹെൽത്തി ഫുഡ് കഴിക്കേണ്ടേ ഞാനാണ്, മക്കളല്ല കഴിക്കേണ്ടത്. അത്രക്കും വയ്യാതായിരിക്കുന്നു മക്കളെ. എന്തായാലും എൻ്റെ മക്കൾക്ക് ഇത് ഉണ്ടാക്കാൻ പോവാണ്. ഇതേമാതിരി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കിട്ടോ മക്കളെ. മക്കളെ പഴമെടുത്ത് ഇതേപോലെ ഉരിച്ചിട്ട് രണ്ടെണ്ണം ഇട്ട് അങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ കീറി ഇതേപോലെ നാലെണ്ണം ആക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുക. അതും മുറിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഹനാനും ഹംദാനും ഇപ്പോൾ എത്തും. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കിയിട്ട് വേണം കുട്ടികളെ വിളിക്കാൻ വേണ്ടി റോട്ടുമ്മലേക്ക് പോയി നിൽക്കണം. അപ്പോൾ പഴതാ ഇതേപോലെ ഇങ്ങനെ നുറുക്കി എടുത്തിക്കണ്. ഇനി ഒന്ന് അടുപ്പത്തേക്ക് വെക്കാൻ പോവാം മക്കളെ. നമ്മൾ മിൽമ നെയ്യാട്ടോ മക്കളെ ഒഴിച്ചു കൊടുക്കുന്നത്. തൽക്കാലം ഇതിലുള്ളാണ്ട് തീർന്നോട്ടെ. അപ്പം അതുകൊണ്ടാണ് ഇതിലൊഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം അങ്ങോട്ട് വാട്ടിയെടുക്കുക മക്കളെ. ലൈലാന്റെ പാദം പതിച്ചുള്ള മണ്ണിൽ മജ്നൂനാകെ മരിച്ചതല്ലേ. ഞാൻ 3 കോഴിമുട്ട എടുത്തേക്കണ് കേട്ടോ. കോഴിമുട്ടയിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നല്ലോണം എന്നിട്ട് ഇളക്കി കൊടുക്കുക മക്കളെ. അടുപ്പത്തേക്ക് കരിയാതെക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് അടുപ്പൊന്ന് സ്ട്രോങ് കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് റെഡിയാക്കുകയാണ് മക്കളെ. കോഴിമുട്ടൊക്കെ അടിച്ച് റെഡിയായി. പഞ്ചസാരൊക്കെ നന്നായിട്ട് കലങ്ങിക്കണ് കേട്ടോ മക്കളെ. പഴം നന്നായിട്ട് വാടിക്കണൊക്കെ വേറെ വേറെ നിൽക്കുന്നുണ്ട് കേട്ടോ. വാടിയതാണെങ്കിലും നല്ല ഭംഗിയായിട്ട് നല്ല കളറിൽ വന്നിക്കണ്. നല്ലോണം നെയ്യിലൊക്കെ വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഇനി ഇതൊരു സൈഡിലേക്ക് നീക്കി വെക്കുക മക്കളെ. കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, ഒഴിക്കുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി മക്കളെ. അപ്പോൾ ഇതൊന്ന് ഇതിൽ വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ റെഡിയായി വന്നപ്പം അതിലേക്ക് നമ്മൾ അതാ എടുത്ത് മാറ്റി വെച്ചിന പഴം ഇതിലേക്കിട്ട്, അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി ഒന്ന് ഇളക്കി റെഡിയാക്കുക. അങ്ങനെ എല്ലാം കൂടി ഞാനൊന്ന് ഇളക്കി കൂട്ടി റെഡിയാക്കിക്കുന്നു മക്കളെ. ഇനിയിപ്പോൾ ചായ പാലൊഴിച്ച ചായ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മക്കൾ പറഞ്ഞ് നമുക്ക് പാല് വേണ്ട, ചായ വേണ്ട, ചൂടുവെള്ളം മതി. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കട്ടൻ ചായ ഇതിലേക്ക് നല്ല ടേസ്റ്റായിരിക്കും. കട്ടൻ ചായ ഈറ്റിങ്ങളെ കൊണ്ട് കുടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു വേണ്ടാന്ന് പറയുന്നുണ്ട്, ഞാൻ കൊടുക്കാനും തയ്യാറായിട്ട് നിർബന്ധിച്ച് കൊടുത്താൽ കുടിച്ചോളും.
ഇതിന്റെ മുകളിലിടുന്നത് എന്താണെന്ന് നിങ്ങൾ ചോദിക്കുക. ഇതാണ് ബദാമിന്റെ പൊടിയാണ് കേട്ടോ. ബദാം കുറച്ച് പൊടിച്ച് വെക്കണതാണ് മോക്ക് പാലിൽ കലക്കി കൊടുക്കാൻ. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കുറച്ച് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടിയൊക്കെ ഇട്ടപ്പോൾ അണ്ടിപ്പരിപ്പും ഒന്നും ഇട്ടിട്ടില്ല. പൊടി ലേശം ഇട്ട് കൊടുത്ത്. ചെമ്പ് ഞാൻ പറഞ്ഞ ഭാഗത്തേക്ക് വരുന്നില്ല ഇളക്കിയതിനെ കൊണ്ട്. ഒരു കൈ കൊണ്ട് മൊബൈലും പിടിക്കുക, ഒരു കൈ കൊണ്ട് ഇത് ഇളക്കലും എല്ലാം കൂടി നടക്കണില്ല മോനെ. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് തൽക്കാലം എന്തായാലും വേണ്ടില്ല. അപ്പോൾ ഇതേപോലെ കഴിക്കുന്ന. അപ്പോൾ മക്കൾക്ക് ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക നിങ്ങളെല്ലാവരും.